ശ്ലോകം ചൊല്ലുന്നു. മധുരം കിനിയുന്ന.
ഹൈറേഞ്ച് SNDP യോഗം 2642-ആം നമ്പർ പുഞ്ചവയൽ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ അഞ്ചാമത് പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ വാർഷികത്തിനും തിരുവുത്സവത്തിനും സമാപനമായി. തിരുവുത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് താലപ്പൊലി ഘോഷയാത്രയും റോഡ് ഷോയും നടന്നു.
കുമാരനും ഭക്തനും വാദിക്കാതോറും വന്ദിതനായ ഗുരുവിനെ ഞാൻ വന്ദി.
പാക്കാനം ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര പുഞ്ചവയൽ ടൗൺ ചുറ്റി ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും അരങ്ങേറി.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്.
20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.